ഡോക്ടറെ, ഞങ്ങൾ ഡിസ്ചാർജ് ആയിട്ടാ.
ആ, എന്ത് പറ്റി? ആ, ഡിസ്ചാർജ് ആയി അല്ലേ?
ആ, അപ്പോഴേ ഡോക്ടർ ഇംഗ്ലീഷ് മരുന്ന് ഇനിയും കുറേ എഴുതിയിട്ടുണ്ടല്ലോ, ഇതൊക്കെ ഇനിയും കൊടുക്കണോ?
ആ.
ഈ അയണും കാൽഷ്യമൊക്കെ?
ഇത് ആ ഇത് അയണും കാൽഷ്യമാണ്.
അതല്ല ഡോക്ടറെ, ഈ പത്ത് മാസോളം ഇതന്നെയല്ലേ കഴിച്ചത്.
ആ,
ഈ അയണും കാൽഷ്യം ഇംഗ്ലീഷ് മരുന്ന് കുറേ കഴിച്ചില്ലേ?
ഇംഗ്ലീഷ്
ഇനി പ്രസവമൊക്കെ കഴിഞ്ഞില്ലേ? കുട്ടിക്ക് പാലൊക്കെ കൊടുക്കുമ്പോൾ ഈ കാൽഷ്യം കഴിച്ചാൽ കുറഞ്ഞു പോവില്ലേ പാലൊക്കെ?
പ്രസ അതല്ല, പ്രസവം കഴിഞ്ഞാൽ എല്ലാം കഴിഞ്ഞു എന്നാണോ? അവൾക്കിനി മുലയൂട്ടണ്ടേ? അവളെ മുറിവൊക്കെ ഉണങ്ങണ്ടേ? അവളെ ശരീരം റിക്കവർ ആവണ്ടേ?
അത് വേണം. ഇനി ഞങ്ങൾ പോകുന്നുണ്ട് അതൊക്കെ ശരിയാക്കാൻ വേണ്ടിയിട്ട്, നാട്ടുമരുന്നൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടേ.
എങ്ങോട്ട്?
ഹോം കെയർ ഒക്കെ ഇല്ല, അവിടേക്ക് പോവുകയാണ്.
അത് നിങ്ങൾ ചെയ്തോ?
അപ്പം ഞങ്ങൾ ഇതും കൂടെ വാങ്ങിച്ചാൽ ഞങ്ങൾക്ക് വേസ്റ്റായി പോവില്ല, അവിടെ ചെന്ന് ഇതൊന്നും കഴിക്കാൻ പറ്റൂലെങ്കിൽ.
അല്ല, ഇത് വേസ്റ്റ് അല്ല, ഇത് ആവശ്യമുള്ളതാണ്. അവളെ ശരീരത്തെ അവൾ മുലയൂട്ടുമ്പോൾ അവളെ ശരീരത്തിൽ കുറേ ബ്ലഡ് പോയില്ലേ പ്രസവിച്ചപ്പോൾ?
ആ,
അപ്പോൾ ആ നഷ്ടങ്ങൾ നികത്താൻ വേണ്ടിയും കുട്ടീൻ്റെ എല്ലാ അവയവങ്ങളും വളരണ്ടേ, നോർമൽ രീതിയിൽ കുട്ടിക്ക് വളർച്ച വരണ്ടേ? അതുപോലെ തന്നെ അവൾക്ക് എല്ല് തേയ്മാനമൊക്കെ വന്നാൽ എന്ത് ചെയ്യും? നമ്മൾ എക്സ്ക്ലൂസീവായിട്ട് ബ്രസ്റ്റ് മിൽക്ക് കൊടുക്കുമ്പോൾ ഒരു ആറ് മാസം നമ്മൾ ബ്രസ്റ്റ് മിൽക്ക് കൊടുക്കുന്നുണ്ടല്ലോ, അപ്പോൾ ഇരുപത് ശതമാനം നമ്മളുടെ എല്ലിൻ്റെ സാന്ദ്രത കുറഞ്ഞു പോകുന്നുണ്ട് എന്നാണ് നമ്മുടെ സ്ത്രീകളുടെ.
അപ്പം ഇത് കൊടുക്കണം എന്നാ നിങ്ങൾ പറയുന്നത്?
ആ, ഇത് കൊടുത്തിരിക്കണം. ഇത് നഷ്ടപ്പെടുന്നത് നഷ്ടപ്പെട്ടുകൊണ്ടേയിരിക്കും. നമ്മൾ കഴിച്ചിട്ടില്ലേ?
പക്ഷെ ഇംഗ്ലീഷ് മരുന്ന് അധികം കഴിക്കുന്നത് നല്ലതല്ല എന്നല്ലേ പറയുന്നത് മരുന്ന്?
ഇത് ഇംഗ്ലീഷ് മരുന്നെന്ന് പറയാൻ എങ്ങനെയാ പറ്റുക? ഇത് അയണും കാൽഷ്യവും സപ്ലിമെൻസ് ആണിത്. ഇതിൽ വേറൊന്നുമില്ല. നമ്മുടെ ശരീരത്തിൽ നിന്ന് നഷ്ടപ്പെട്ടുകൊണ്ടിങ്ങനെ ഇരിക്കുമ്പോൾ അതിന് പകരം കിട്ടിയിട്ടില്ലെങ്കിൽ എന്താവും? എല്ലുകൾ എന്താവും? തേയ്മാനം വരും. എല്ലുകൾ അരിപ്പ പോലെ ആയിപ്പോവും. നമ്മൾ ചായയൊക്കെ അരിക്കുന്ന അരിപ്പല്ലേ, അതുപോലെ ആയിപ്പോവും. മനസ്സിലായോ? അപ്പോൾ ഇത് മസ്റ്റാണ് കൊടുക്കേണ്ടത്.
ആണല്ലേ?
അയണും കാൽഷ്യവും സപ്ലിമെൻറ്റ്സ് ആണ്. അത് കൊടുത്തിരിക്കണം. ഒരു ആറ് മാസം വരെ കൊടുത്തിരിക്കണം രണ്ടാൾക്കും.
അപ്പം ഇത് വാങ്ങിക്കണം അല്ലേ?
ഓ, വാങ്ങണം വാങ്ങണം.
എന്നാൽ ശരി ഡോക്ടർ.
എന്നാൽ ശരി, ഓക്കെ.